ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രകാശനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്. ആ സമയം കല്യാണിയും കാർത്തികയും അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. പൂജാരിയോട് പറയുന്നുണ്ട് ഒരു മൃത്യുഞ്ജ അർച്ചന നടത്തണമെന്ന് പറയുകയാണ്. അങ്ങനെ ആ അർച്ചന നടത്താൻ അപ്പൊ എന്ത് പറ്റിയതാണ്, അച്ഛനെന്തെങ്കിലും അസുഖം വീണ്ടും വന്നോ എന്നൊക്കെ ഇങ്ങനെ പൂജാരി ചോദിക്കുമ്പോൾ അല്ല, അച്ഛന് കുത്തേറ്റതാണെന്ന് സങ്കടത്തോടു കൂടി കാർത്തിക പറയുന്നുണ്ട്. അയ്യോ, അങ്ങനെ സംഭവിച്ചോ, എന്തായാലും നാളെ ഒരു മൃത്യുഞ്ജയ ഹോമം കൂടി നടത്തണമെന്ന് കല്യാണി ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും സമയമില്ല പൂജാരി, എത്രയും വേഗം തന്നെ വഴിപാട് കഴിക്കണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്നാൽ ഞാനും കൂടി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞിട്ട് ഇവരിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പൂജാരി വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം പൂജാരിയും പ്രകാശിന് വേണ്ടി, പ്രകാശിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ദീപയും ലക്ഷ്മിയമ്മയും. ദീപ പറയുന്നുണ്ട്, അന്ന് ഓണത്തിന് മോള് അദ്ദേഹം അവിടേക്ക് ക്ഷണിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം ഇല്ലായിരുന്നു. അപ്പോൾ ലക്ഷ്മി പറയാൻ അത് ശരിയാണ്, കാർത്തിക കല്യാണിയും കാർത്തികയൊക്കെ പറഞ്ഞതാണ് ഞങ്ങളോട് അവിടെ ഇരിക്കാൻ, കൂടിയിരിക്കാൻ, പക്ഷെ ഞങ്ങൾ അതിന് കൂട്ടാക്കിയില്ല. അപ്പോൾ ദീപ പറയുന്നുണ്ട്, അതെ ശരിയാണ്, ഞാനും ഒരു ഇഷ്ടത്തോട് കൂടിയിട്ടല്ല ആ ഭക്ഷണം അദ്ദേഹത്തിന് വിളമ്പി കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, മതി സാരില്ല, ഇനിയിപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് പറഞ്ഞിരുന്ന് ഇങ്ങനെ എന്താ കാര്യമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഡോക്ടർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി എല്ലാതും ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഇനി എന്തായാലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതൊക്കെ കേട്ടിട്ട് ദീപയ്ക്ക് സഹിക്കാനും ദീപയ്ക്കും ലക്ഷ്മിയമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അതേ സമയത്ത് എല്ലാവരും അറിയിച്ചോളാൻ പറയുമ്പോൾ കാദംബരിയുടെ കാര്യം അവിടെ പറയുന്നുണ്ട്. കാദംബരി അവൾ രതീഷിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, രതീഷിന്റെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. അപ്പോൾ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അറിയിച്ചിട്ട് എന്താ കാര്യം അമ്മേ, എന്തായാലും ഒരു നോക്ക് കാണാനൊന്നും അവർ സമ്മതിക്കില്ല, അവരെന്തായാലും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ കയറണ അദ്ദേഹത്തിന്റെ ദേഹത്ത് കയറണ കാരണം അതിനൊന്നും ഡോക്ടേഴ്സ് സമ്മതിക്കില്ല, പിന്നെ എന്തായാലും എന്തെങ്കിലും ഒന്നാവട്ടെ, അതിനുശേഷം നമുക്ക് അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരണും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വിക്രത്തിന്റെ അരികിലേക്കായിട്ട് ഒരു പോലീസ് വന്ന് പറയുന്നുണ്ട്, അവിടുത്തെ ജയിൽ സൂപ്രണ്ട് ജയിൽ വാർഡൻ വന്ന് പറയുകയാണ്, എടാ നിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, നിനക്ക് വേണമെങ്കിൽ കാണാൻ പോകാം, ഒരു പക്ഷേ നിന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്, ആ ബോഡി കാണിക്കാൻ വേണ്ടി. എന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട സാറേ, എനിക്ക് അതിനോട് യാതൊരു താല്പര്യമില്ല, പുറത്ത് കറക്കാൻ എനിക്കിഷ്ടമുണ്ട്, പക്ഷെ ആ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക് പോണ്ട എന്ന് വിക്രം തീർത്ത് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, എന്തൊരു മകനാടാ നീയൊക്കെ, എന്തായാലും അദ്ദേഹത്തിന് നിന്നെ പോലൊരു മകന് ജന്മം നൽകിയത് അദ്ദേഹം ഇപ്പോൾ ശപിക്കുന്നുണ്ടായിരിക്കുമെന്ന് പറയുകയാണ്. ആ എന്തെങ്കിലും ആയിക്കോ, എനിക്ക് കുഴപ്പമില്ല, കാരണം നിന്റെ ഇഷ്ടം, നിന്റെ അച്ഛനെ കാണല കാണാതിരിക്കല എന്തായാലും നിന്റെ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ മനോഹറിന് നല്ല മാറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മനോഹർ വിക്രത്തിനോട് പറയുന്നുണ്ട്, അതെ നീ എന്തായാലും നിന്റെ അച്ഛനെ കാണാൻ പോകണോടാ, നീ അത് ചെയ്യുന്നത് വലിയ തെറ്റാണ്. കാരണം നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി എത്രത്തോളം ത്യാഗങ്ങൾ ചെയ്ത് നിനക്ക് വേണ്ടിയിട്ടല്ല അദ്ദേഹം ജീവിച്ചത്, അത് എനിക്കറിയാവുന്ന കാര്യമാണെന്ന് പറയുന്നുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് അച്ഛനും അമ്മയില്ലാതെയാണ് ഞാൻ വളർന്നത്. അപ്പോൾ മറ്റുള്ള കുട്ടികൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൈ പിടിച്ച് പോകുന്നത് കാണുമ്പോൾ എനിക്കൊക്കെ ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ മനസ്സിൽ കിടന്നിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഒരു പകയും മറ്റുള്ളവരോടൊരു വിദ്വേഷം വൈരാഗ്യമൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ കിടന്നിട്ടാണ് ഞാൻ ഈ തരത്തിലാവാൻ കാരണം. നിനക്കൊക്കെ എത്ര സുഖമായുള്ള ജീവിതമായിരുന്നടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുകയാണ്, അതെ അത് ശരിയാണ്, എനിക്ക് നല്ലൊരു ജീവിതം അയാൾ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ അയാൾ നേടിത്തന്നു. പക്ഷേ അയാൾ തന്നെയാണ് പെൺകുട്ടികളെ വെറുക്കാനും അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നിട്ട് എന്നെ ഇത്രയ്ക്ക് മോശക്കാരനാക്കിയത് അയാൾ തന്നെയാണ്. അയാളും അയാളുടെ അമ്മയും കൂടിയിട്ടാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരോടും എനിക്ക് വെറുപ്പാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവരുടെ പെൺമക്കളുടെ കൂടെയല്ലേ ഇപ്പൊ നിൽക്കുന്നത്, പെൺമക്കൾ തന്നെ അയാളുടെ അന്ത്യകർമ്മം ചെയ്തോട്ടെ, ഞാനൊന്നിലേക്കും പോകില്ല എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ മനോഹർ ഒന്ന് കൊള്ളുകയാണ്. മനോഹറിന് രാഹുൽ തലക്കടിക്കാൻ നോക്കിയപ്പോഴേക്കും അവിടേക്ക് പോലീസ് വന്ന് രാഹുലിനെ പിടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. രാഹുലിനോട് അപ്പം തന്നെ മനോഹർ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഈ പരോളിൽ ഇറങ്ങുമ്പോൾ ഞാൻ എന്തായാലും എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകും, എൻ്റെ കൺമണി മോളെ, അത് ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മനോഹർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി എന്തായാലും ഇവിടെ എന്തെങ്കിലും ഗൂഢാലോചന ഇവരുടെ കൂടെ നിന്നുകൊണ്ട് ഇവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയണം. ഒരിക്കലും കല്യാണിക്കും കിരണിനും ഒരു അപകടവും വരാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിനെ ഇപ്പൊ നോക്കുന്നത്, എൻ്റെ കൺമണി മോളെ നോക്കുന്നത്, അവൾക്ക് സംരക്ഷണം നൽകുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് കല്യാണിയും കിരണുമാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ മനോഹർ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കല്യാണിയും അതുപോലെ കാർത്തികയും കൂടി ഇവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് തിരികെ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, കൈയൊഴിഞ്ഞ മട്ടാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് കേൾക്കുന്ന അവർക്ക് ഒരുപാട് സങ്കടം വരികയും അവരായ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ ആ ഒരു ഗ്ലാസിന്റെ ഇടയിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടുപേരും അച്ഛനിങ്ങനെ ഒരു നോക്കി അങ്ങനെ കണ്ണീരോടുകൂടി കൂടി നിൽക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ പ്രകാശിനെ ഒരു മരണമൊന്നും ഇപ്പം അടുത്തൊന്നും പ്രകാശനുണ്ടായില്ല. ഒരു മിറാക്കിൾ എന്ന പോലെ, ദൈവത്തിന്റെ കൈകൾ എന്ന പോലെ തന്നെ പ്രകാശനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. അയാൾക്ക് നല്ല മാറ്റം തന്നെ ഉണ്ടാകുന്നുണ്ട്. ഓക്സിജൻ ലെവലായാലും പൾസ് ലെവലായാലും അതൊക്കെ ഉയർന്നു വരികയാണ്. അങ്ങനെ അത് ഒരു ആശ്വാസം തന്നെയാകുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ഒരു ഒന്ന് റിക്കവർ ആയതിനു ശേഷമായിരിക്കും ഈ കരൾ മാറ്റി വെക്കേണ്ട കരൾ അത് അദ്ദേഹത്തിന് കൊടുക്കാൻ നിൽക്കുന്നത് കല്യാണി തന്നെയാണ്. കല്യാണി പറയുന്നുണ്ട്, എൻ്റെ കരൾ എൻ്റെ അച്ഛന് വേണ്ടി കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറയുമ്പോൾ അത് ആരും തന്നെ എതിർക്കുന്നില്ല. കാരണം ഇപ്പോൾ പ്രകാശൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ പ്രകാശൻ അതിന് സമ്മതിക്കില്ല കേട്ടോ. പ്രകാശന് ബോധം വരുമ്പോൾ എൻ്റെ കുട്ടി എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ വേണ്ട അച്ഛൻ, ഇനി അതിനെപ്പറ്റി ഒന്നും പറയണ്ട, അച്ഛന് എൻ്റെ കൂടെ ഇല്ലാതിരുന്ന അന്ന് കിരണേട്ടൻ്റെ കൂടെ ഇല്ലാതിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അവസ്ഥയിൽ കിടക്കേണ്ടത് കിരണേട്ടനാണ്. അതുകൊണ്ട് അച്ഛനൊന്നും പറയണ്ട, അച്ഛനെ ഞാൻ ഒരിക്കലും കൈവിടില്ല, അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും. അങ്ങനെ ലക്ഷ്മിയും കാർത്തികയും അതുപോലെ അവിടെ ദീപയൊക്കെ ചെന്ന് കണ്ടിട്ട് പ്രകാശനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പ്രകാശനോട് ഒരുപാട് സ്നേഹത്തോടു കൂടി അവർ സംസാരിക്കുകയാണ്. അതൊരുപാട് ആശ്വാസമാകുന്നുണ്ട് എന്തായാലും നമ്മുടെ പ്രകാശന്. അതേ സമയത്തും ഇത് പറഞ്ഞ പോലെ ഈ ഹരിസാറ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ സ്റ്റെഫിയുടെ ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കുകയും സ്റ്റെഫിയെ കൊടുക്കുന്നത് ബൈജു തന്നെയാണ്. ബൈജുവിനൊരു സംശയവുമില്ല എന്ന്, എന്തായാലും അവളെ പറ്റിയുള്ള സത്യങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല എന്ന് അവളെ വിശ്വസിപ്പിച്ച് അവളെ ഒരു ഭാഗത്തേക്ക് വിളിച്ചു വരുത്തുകയും അവളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ ഗംഗയും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ മനോഹറും എല്ലാവരും ചേരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്ന് കിരണിനെയും കല്യാണിയെ ഇല്ലാതാക്കാൻ ഈ വിക്രവും ഗംഗയും കൂടി പ്ലാൻ ചെയ്യുന്ന കാര്യം മനോഹർ മനസ്സിലാക്കിയിട്ട് മനോഹറിന് പറ്റാവുന്ന രീതിയിൽ ആ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ട്. മനോഹർ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. തൻ്റെ മകളെ സംരക്ഷിക്കുന്ന കല്യാണിയും കിരണും ഒരിക്കലും ഒരു ആപത്ത് വരാൻ അവനും സമ്മതിക്കുന്നില്ല. എന്തായാലും സ്റ്റെഫിയെ ഉടനെ തന്നെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത്രയും വലിയൊരു ക്രൂരത, അത് ഇതിനു മുമ്പ് വിക്രത്തിന്റെ കയ്യാളിയായിട്ട് അവിടെയും ഇവൻ അവരെ തല്ലി തകർക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ ഒരു കുത്താണ് ശരിക്കും ഒരു ജീവൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റെഫിക്ക് ഒരു കാരണവശാലും അവർ ക്ഷമിക്കുകയില്ല. സ്റ്റെഫിയെ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും ഗംഗയ്ക്ക് തകർന്നു പോകുന്നുണ്ട്. എന്തായാലും ഗംഗ ഉടനെ തന്നെ സെല്ല് ചാടാൻ പോകുന്ന കാര്യം മനോഹർ അറിഞ്ഞ് അത് മനോഹർ ജയിൽ സൂപ്രണ്ടിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയും ഗംഗയ്ക്ക് തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും പ്രകാശൻ ഉടനെ തന്നെ രക്ഷപ്പെടുന്ന ഭാഗമൊക്കെയാണ്. നല്ല സന്തോഷത്തോടു കൂടിയുള്ള പ്രകാശൻ ഇനി എല്ലാവരും മാറി മാറി പരസ്പരം ചുറ്റും നിന്ന് സ്നേഹിക്കുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.